പാകിസ്ഥാൻ വെല്ലുവിളിച്ചാൽ ശക്തരായി ഉയരുമെന്ന് ലഫ്റ്റനന്റ് കേണൽ Mohanlal. ഇന്ത്യയെ വെല്ലുവിളിച്ചാൽ ഞങ്ങൾ എക്കാലത്തെക്കാളും നിർഭയരും ശക്തരുമായി ഉയരുമെന്ന് Mohanlal വ്യക്തമാക്കി. കൂടാതെ സംയുക്ത സേനയെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് മോഹൻലാലിന്റെ പ്രതികരണം. നേരത്തെ Operation Sindoor എന്ന ബാനർ അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംയുക്ത സേനയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഒരു പാരമ്പര്യം എന്ന നിലയിൽ മാത്രമല്ല, നമ്മുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമായിട്ടാണ് ഞങ്ങൾ സിന്ദൂരം ധരിച്ചത്. ഞങ്ങളെ വെല്ലുവിളിക്കൂ, ഞങ്ങൾ എക്കാലത്തെക്കാളും നിർഭയരും ശക്തരുമായി ഉയരും. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന, ബി എസ് എഫ് എന്നിവയുടെ ഓരോ ധീര ഹൃദയത്തെയും അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ ധൈര്യം ഞങ്ങളുടെ അഭിമാനത്തിന് ഇന്ധനം നൽകുന്നു. ജയ് ഹിന്ദ് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. സൈനികരെ പ്രശംസിച്ചുകൊണ്ട് മെഗാസ്റ്റാർ mammootty, രജനീകാന്ത് അടക്കമുള്ളവരും രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ യഥാർത്ഥ നായകന്മാർക്ക് സല്യൂട്ട് എന്നാണ് mammootty കുറിച്ചത്. പോരാളികളുടെ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞെന്നും ദൗത്യം പൂർത്തിയാകാതെ ഇതിനൊരു അവസാനമില്ലെന്നുമാണ് രജനീകാന്ത് എക്സിൽ കുറിച്ചത്. നിങ്ങളുടെ ധൈര്യം ഞങ്ങളുടെ അഭിമാനത്തിന് ഇന്ധനം നൽകുന്നു എന്നും മോഹൻലാൽ പറഞ്ഞു. ഇരുവരുടെയും കുറിപ്പുകളിൽ ആരാധകരും പിന്തുണ നൽകുന്നുണ്ട്. ഇന്ന് പുലർച്ചെ ഒന്നേ മുക്കാലോടെയാണ് പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ത്വയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യയുടെ മിസൈൽ ആക്രമണം. ഇന്ത്യയുടെ ആക്രമണത്തിൽ എഴുപതിലധികം ഭീകരർ കൊല്ലപ്പെട്ടതായാണ് വിവരം. നീതി നടപ്പാക്കി, ജയ് ഹിന്ദ് എന്നാണ് എക്സിൽ സൈന്യം സൈനിക നടപടിയെക്കുറിച്ച് അറിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിൽ കനത്ത പ്രഹരമേൽപ്പിച്ചതിന് പിന്നാലെ സർവകക്ഷി യോഗം വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് യോഗം. പാർലമെന്റ് ലൈബ്രറി കെട്ടിടത്തിലെ ജി സെവന്റി ഫോറിൽ വെച്ച് യോഗം ചേരുമെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. അതേസമയം മറ്റ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തി. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, സിക്കിം, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഡി ജി പി, ക്യാബിനറ്റ് സെക്രട്ടറിമാർ അടക്കമുള്ളവരുമായാണ് അമിത്ഷാ കൂടിക്കാഴ്ച നടത്തിയത്. അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിലാണ് ഓൺലൈൻ വഴി ഉന്നതതല യോഗം ചേർന്നത്. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രപതി ഭവനിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇന്ത്യ Operation Sindoor എന്ന പേരിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. ഇരുപത്തിമൂന്ന് മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണം പുലർച്ചെ ഒരു മണിക്ക് ശേഷമാണ് ആരംഭിച്ചത്. അതേസമയം സംഘർഷ സാധ്യത ഇന്ത്യ ഒഴിവാക്കിയാൽ പിന്മാറാമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി പ്രതികരിച്ചത്. ഇനിയും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ആശങ്കകൾക്കിടയിൽ പോരാടാൻ പാകിസ്ഥാൻ സർക്കാർ പാക് സൈനികർക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യൻ തിരിച്ചടിയെ ഖേദകരമെന്നാണ് ചൈന പ്രതികരിച്ചത്. ഇതോടെ യുദ്ധ സാഹചര്യം മൂർച്ഛിച്ചിരിക്കുകയാണ്. News desk Keralakaumudi.